നമസ്കാരം പ്രിയപ്പെട്ടവരെ, ശ്രീ കനകധാരാ സ്തോത്രം ശ്രീ ആദിശങ്കരാചാര്യർ രചിച്ച അതിമനോഹരമായ ഒരു സ്തുതി പാഠമാണ്. മഹാലക്ഷ്മിയെ സ്തുതിച്ച് മഹാലക്ഷ്മി ദേവിയുടെ രൂപവും ഭാവവും വർണ്ണിച്ച് സ്വഭാവം വർണ്ണിച്ച് ദേവിയുടെ ജീവിത രീതി, മഹാലക്ഷ്മി ദേവിയുടെ ഭർത്താവായ മഹാവിഷ്ണു മഹാവിഷ്ണുവിനെയും വർണ്ണിച്ച് വിശദമായിട്ട് എഴുതിയിരിക്കുന്ന വരികളാണ് ശ്രീ കനകധാരാ സ്തോത്രത്തിലുള്ളത് എന്ന് നമുക്കറിയാം. കനകധാരാ സ്തോത്രത്തിൻ്റെ പന്ത്രണ്ടാമത്തെ ശ്ലോകവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കനകധാരാ സ്തോത്രത്തിൻ്റെ പന്ത്രണ്ടാമത്തെ ശ്ലോകം മഹാലക്ഷ്മി ദേവിയുടെ സ്വഭാവത്തെയാണ് വർണ്ണിക്കുന്നത്. മഹാലക്ഷ്മിയുടെ സ്വഭാവം, ജീവിത രീതി, മഹാലക്ഷ്മി ദേവി എങ്ങനെയാണോ ഭഗവാനെ സേവിക്കുന്നത്, ഇതൊക്കെയാണ് വർണ്ണിച്ചു തരുന്നത്. നമോസ്തു നാളിക നിഭാനനായൈ നമോസ്തു ദുഗ്ധോതി ജന്മഭൂമ്യൈ നമോസ്തു സോമാമൃത സോദരായൈ നമോസ്തു നാരായണ വല്ലഭായൈ. ശ്ലോകം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും മഹാലക്ഷ്മി ദേവിയെ നമസ്കരിക്കുന്ന ഒരു രീതിയാണ് ആദിശങ്കരാചാര്യർ കനകധാര സ്തോത്രത്തിന്റെ പന്ത്രണ്ടാം പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. താമര പുഷ്പത്തെ പോലെ കിളിർത്തു നിൽക്കുന്ന, നമുക്കറിയാം താമര പുഷ്പം, താമര ഇതളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ഇതളുകളുള്ള താമരയുണ്ട്, നൂറുണ്ട്, അല്ലെങ്കിൽ താമര ഇതളുകൾക്ക് പല രൂപവും ഭാവവും ഉണ്ട്. അതുപോലെ തന്നെയാണ് മഹാലക്ഷ്മിയും. മഹാലക്ഷ്മിയുടെ കണ്ണുകളെയാണ് ആദിശങ്കരാചാര്യർ വർണ്ണിച്ചിരിക്കുന്നത്. താമര പുഷ്പത്തെ പോലെ മനോഹരമായ കണ്ണുകളുള്ള ദേവി എന്നെ അനുഗ്രഹിക്കൂ. ആദ്യമെന്ന് തന്നെ ദേവിയെ ദേവിയുടെ കണ്ണുകളെ വർണ്ണിച്ച് അനുഗ്രഹത്തിനായി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. താമര പുഷ്പത്തെ പോലെ കിളിർക്കുന്ന മനോഹരമായ കണ്ണുകളുള്ള ദേവി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് പറയുന്നത്. പാൽക്കടലിൽ ജനിച്ച ദിവ്യസ്വരൂപിണിയെ നമുക്കറിയാം, പാലാഴിയിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവിൻ്റെ സഹധർമ്മിണിയാണ് ശ്രീ മഹാലക്ഷ്മി ദേവി എന്ന് നമുക്കറിയാം. മഹാലക്ഷ്മി ദേവി പാലാഴിയിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവിനോടൊപ്പം ശയിക്കുന്നത് കൊണ്ട് പാലാഴിയിൽ തന്നെയാണ്, അതായത് പാൽക്കടലിൽ തന്നെയാണ് അതിപരാശക്തിയായ മഹാലക്ഷ്മിയും ജനിച്ചത് എന്നാണ് ആദിശങ്കരാചാര്യർ നമ്മളോട് പറയുന്നത്. പാൽക്കടലിൽ ജനിച്ച ദിവ്യസ്വരൂപിണിയെ എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് ആദിശങ്കരാചാര്യർ പറയുന്നത്. സോമവും അമൃതവും എപ്പോഴുമുള്ള ദൈവിക ശക്തികളുടെയും സഹോദരിയായി പരിഗണിക്കപ്പെടുന്നവളെ, അതായത് മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്, അല്ലെങ്കിൽ ദൈവങ്ങളുണ്ട് നമുക്ക് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിൽ പല രൂപത്തിലും ഭാവത്തിലും നമ്മൾ ആരാധിക്കുന്ന സകലമാന ദൈവങ്ങളുടെയും സഹോദരിയായി വർത്തിക്കുന്ന ശ്രീ മഹാലക്ഷ്മി എന്നെ അനുഗ്രഹിക്കൂ. മഹാവിഷ്ണുവിന്റെ ഭാര്യയായ മഹാലക്ഷ്മിയാണ് ആദിശങ്കരാചാര്യർ ഈ ഒരു ശ്ലോകത്തിലൂടെ വർണ്ണിക്കുന്നത് എന്ന് നമുക്ക് പ്രത്യേകം അറിയാം. എന്നിരുന്നാൽ പോലും മറ്റുള്ള ദൈവങ്ങളെ എല്ലാം സഹോദരന്മാരെ പോലെ കരുതി ആ ദൈവങ്ങളുടെ എല്ലാം സഹോദരിയായ മഹാലക്ഷ്മി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് പറയുന്നത്. നാരായണൻ എന്ന പരമാത്മാവിന്റെ പ്രിയപത്നിയായ ദേവിയെ അങ്ങയെ ഞാൻ വന്ദിക്കുന്നു, വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു, സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ആ കാൽക്കീഴിൽ വീണ് ഞാൻ അമ്മയോട് അനുഗ്രഹം എരന്നു വാങ്ങാൻ വേണ്ടി നമ്മൾ അപേക്ഷിക്കുകയാണ്. അമ്മേ ദേവി, നാരായണൻ എന്ന പരമാത്മാവിന്റെ പത്നിയായ ശ്രീ മഹാലക്ഷ്മി എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ, എന്നെ ഒന്ന് അനുഗ്രഹിച്ച് ഈ പാവങ്ങളുടെ സങ്കടം ഒന്ന് തീർത്ത് അവരെ ദാരിദ്ര്യത്തിൽ നിന്നും ഒന്ന് രക്ഷ നേടി രക്ഷപ്പെടുത്തൂ എന്നാണ് ആദിശങ്കരാചാര്യർ ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. ഈ ശ്ലോകം ദേവി മഹാലക്ഷ്മിയുടെ ദിവ്യ സ്വഭാവം, ദേവി മഹാലക്ഷ്മിയുടെ എന്തൊക്കെയാണോ സ്വഭാവങ്ങൾ അതെല്ലാം വർണ്ണിച്ചിരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ആദിശങ്കരാചാര്യർ പറയുന്നത്. സുന്ദരമായി വർണ്ണിക്കുന്ന ഈ ശ്ലോകം മഹാലക്ഷ്മി വളരെ മനോഹരവും പ്രകാശവും ഉള്ളവളായിട്ടാണ് പറയുന്നത്. അവളുടെ ദിവ്യജന്മം, അതായത് പാൽക്കടലിൽ നിന്നുള്ള ഉത്ഭവം തന്നെ ദിവ്യജന്മമായിട്ടാണ് കരുതുന്നത്. പാൽക്കടലിൽ നിന്ന് ഉത്ഭവിച്ച മഹാലക്ഷ്മി ദേവി എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ എന്നാണ് സ്വാമി പറയുന്നത്. അവളുടെ ശുദ്ധിയും വിശുദ്ധിയും സൂചിപ്പിക്കുന്ന സോമവും അമൃതവും, അതായത് ദൈവിക സ്നേഹവും അമരത്വവും ഈ ദേവിയോട് ബന്ധിപ്പിച്ച് കിടക്കുന്നത് കൊണ്ടാണ് ഈ ഭൂമിയിലുള്ള അല്ലെങ്കിൽ ഈ സർവചരാചരങ്ങൾക്കും അധിപന്മാരായ ദേവഗണങ്ങളുടെ സഹോദരിയായ ദേവി എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ എന്ന് പറയുന്നത്. അവൾ നാരായണ വല്ലഭയാണ്, അഥവാ വിഷ്ണുവിന്റെ പ്രിയപ്പെട്ടവളാണ്. ഇതിലൂടെ ദേവിയും ദേവനും തമ്മിലുള്ള ആത്മീയ ഐക്യത്തെയും ഈ ഒരു വരികളിലൂടെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ശ്ലോകം ദേവിയെ ആലങ്കാരികമായി സ്തുതിക്കുന്നതിനൊപ്പം ഭക്തനായി നമ്മൾ അവളെ കൃതജ്ഞതയോടെ ആരാധനയോടെ നോക്കി പ്രാർത്ഥിച്ച് ഭജിച്ചാൽ ഗഹനമായ ഒരു സന്ദേശം നൽകുന്നുണ്ട്. കാരണം ഈ ശ്ലോകം ചൊല്ലി നമ്മൾ ദേവിയെ സ്തുതിച്ചു പാടിയാൽ ദേവി സമ്പൂർണമായും നമ്മൾക്ക് അനുഗ്രഹം നൽകും എന്നാണ് ആദിശങ്കരാചാര്യർ പറഞ്ഞത്. ആദിശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് കള്ളമല്ല. അദ്ദേഹം കനകധാരാ സ്തോത്രം എഴുതി ദേവിയുടെ അനുഗ്രഹം നേടി സർവ ദുഃഖ പരിത്യാഗങ്ങളും മാറ്റിക്കൊടുത്തു.
ഒരു ഭവനത്തിലുള്ള സാധാരണ ദാരിദ്ര്യമനുഭവിച്ചവർക്ക് സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും നൽകി അനുഗ്രഹിച്ചു. അതാണ് കനകധാര സ്തോത്രത്തിന്റെ മഹനീയ ഉദ്ദേശം. നമോസ്തു നാളീക നിഭാനായൈ നമോസ്തു ദുഗ്ധോദിതി ജന്മഭൂമ്യൈ നമോസ്തു സോമാമൃത സോദരായൈ നമോസ്തു നാരായണ വല്ലഭായൈ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.